നമ്മുടെ പെട്ടികൾ പകുതി. മുള്ളമ്പന്നി പാമ്പാണ് സിമ്പിളായിട്ട് കയ്യിൽ പിടിച്ചേക്കണേ അല്ലേ? എലി സർക്കസ് കാണിക്കണ ആ ലോഡ് കയറ്റുന്ന ആൾക്കാർ കൂടി ഇങ്ങോട്ട് വന്നു. 10-20 പേരെ മുകളിലായി. അതേപോലെ
അത് വരുമ്പോൾ ഡോഗ് വരുമ്പോൾ 2800, പീസ് 6000 രൂപ റേറ്റ് ഉണ്ട്.
രണ്ടാം പ്രാവശ്യം വന്നാൽ തിരക്കായി. ഇതിപ്പോ 45,000 രൂപയുടെ മുതലത് പുലിയുടെ തൊലി അല്ലേ?
ആ.
പുലിക്കുട്ടിയാന്ന് പറയുള്ളൂ. എന്ത് വഴിന്നാണ് അതിനെ പറയുമ്പോ വേണ്ട ഏരോ മാർക്കുകൾ വെക്കുക അല്ലെങ്കിൽ. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് ദിവസമായില്ലേ ഇനി സ്വാഗതമൊക്കെ പറഞ്ഞിട്ട്.
സ്വാഗതം പറഞ്ഞിട്ട് ഇനി എല്ലാ ദിവസവും നമ്മൾ പറയുന്നതായിരിക്കും.
ഇനി എല്ലാ ദിവസവും സ്ഥിരമായിട്ട് സ്വാഗതം പറഞ്ഞോളാം. അതെ, അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലത്താണ് കേട്ടോ.
അടിപൊളിയായിട്ട്.
അപ്പോൾ ഇന്നലെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം നമ്മൾ കൊല്ലത്ത് ഇന്ന് രാവിലെ എത്ര മണി?
4:30 എത്തി.
4:30 ആയപ്പോൾ ഞങ്ങൾ എത്തി. അപ്പോൾ പുറത്ത് ആദ്യം ഇട്ടു. പുറത്ത് ഇട്ടതിൻ്റെ കാരണം വെച്ചാൽ നിറച്ചും വണ്ടികൾ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള വണ്ടിയാന്ന് വെച്ചിട്ട് പുറത്ത് നിർത്തി. പിന്നെ ഒരു ഡൗട്ട്, ഇത്രയധികം വണ്ടി പുറത്ത് നിർത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് വീണ്ടും സെക്യൂരിറ്റീനെ കണ്ടു.
കണ്ടപ്പോൾ ആള് ഉള്ളിൽ കയറ്റി ഇട്ടോളാൻ പറഞ്ഞു.
അതെ
ഞങ്ങൾ ഉള്ളിൽ കയറ്റി സുഖമായിട്ട് കിടന്നുറങ്ങി.
അതെ, ഇപ്പം സമയം 11:30.
11.
പക്ഷേ ഇറക്കേണ്ടതൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മുടെ മുന്നേ വന്നിട്ടുള്ള രണ്ട് വണ്ടി ഇറക്കി കഴിഞ്ഞു. ഇനി ഈ കാണുന്ന ഒരു വണ്ടിയുണ്ട്, അതും ഇറക്കി കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ ഇറക്കാനായിട്ട്. അപ്പോൾ ഇത്ര നേരം നിന്ന് വന്നിട്ട് നോക്കുമ്പോൾ ചായ കുടിച്ചിട്ട് വരാമെന്ന് വെച്ചപ്പോൾ, അല്ല ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ ഉള്ളിലേക്ക് അങ്ങനെ കയറ്റി ഇരേണ്ട വരും വണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്തു.
ഇപ്പോൾ 11:30 ആയിട്ടും ഇതില്ലാത്ത കണ്ടപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി.
ഇനി ഞങ്ങള് ഭക്ഷണം കഴിച്ച്
അതന്നെ രാജേഷിന് എന്താ വെച്ച് കഴിഞ്ഞാൽ കൊക്കപ്പുഴുവിൻ്റെ ഒരു ചെറിയ പ്രശ്നം വന്നതുകൊണ്ട് തന്നെ നമ്മൾ 11 മണിയുടെ സംഭവം സെറ്റ് ചെയ്യുക അല്ലേ?
അസുഖമുണ്ടായി. അസുഖമുണ്ട്. അപ്പൊ അതിനെ അത് കാരണം എന്തെങ്കിലും അവർക്ക് ഇട്ട് കൊടുത്തില്ല പ്രശ്നമല്ലേ.
അത് ശരിയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം എന്തായാലും. ഇവിടെ കണ്ടോ വേറെ വണ്ടികൾ ലോഡ് ഇറക്കണത്. ഇതേപോലെ നമ്മുടെ വണ്ടി ഇനി ലോഡ് ഇറക്കണം. കുറേ വണ്ടി ഇതേപോലെ ലോഡ് കയറ്റാനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? കുറേ വണ്ടികളുണ്ട് കേട്ടോ, ചെറു വണ്ടികൾ.
അത് ചെറിയ വണ്ടികൾ മാത്രം.
ആ, അത് നമ്മളുടെ നിന്നൊക്കെ ഇറക്കിയത് വേണം ഇവർക്ക് കൊണ്ടുപോകാനായിട്ട്. ഇനി ചായക്കട എവിടെയാണ്? നീ രാവിലെ പോയിട്ട് ഒരു ചായ കുടിച്ചു അല്ലേ? കാലി ഞാൻ എഴുന്നേക്കണേലും മുന്നേ പോയി.
ദേ ഇവിടുന്ന് ഇവിടെ.
അപ്പം നീയേ ആ രാഴ്ച രാവിലെ.
ആ
അപ്പം നീ എത്ര മണിക്ക് എഴുന്നേറ്റു? ആകെ 4:30 കിടന്നില്ല, 5 മണിയായപ്പോൾ കിടന്നിട്ടുണ്ടാവുമോ? അന്നേരം എത്ര മണിക്ക്?
6 മണിയെ പറ്റില്ലേ?
ബെസ്റ്റ്. അപ്പോൾ ഉറങ്ങിയില്ലേ? പോയി കിടന്ന് ഉറങ്ങിക്കോ. കാരണം ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇറക്കുമ്പോൾ അങ്ങോട്ട് മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് നിൽക്കുമ്പോൾ ഉറങ്ങാനൊന്നും പറ്റില്ല ശരിക്കും. ഇപ്പോഴാണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങായിരുന്നു. ഞാനെന്തായാലും 9:30 കഴിഞ്ഞിട്ടാട്ടോ എഴുന്നേറ്റ്. 10 മണി ആവാറായി ഞാൻ എഴുന്നേറ്റപ്പോൾ.
സുഖമായി ഇറങ്ങിട്ടാ.
ആ, നീ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരുന്നത് അല്ലേ? എന്തായാലും ചായ കുടിക്കാനായിട്ട് അധികം നടക്കേണ്ട വന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ഗോഡൗണിൻ്റെ ഗേറ്റ്. അപ്പോൾ നേരെ അതിൻ്റെ മുന്നിൽ തന്നെ ടയർ കട ഉണ്ടായിരുന്നു. സംഭവം ടയർ കട അടച്ചേക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കായിരുന്നു. ടയറൊന്ന് മറിച്ച് നിറയ്ക്കാനായിട്ട്. ഇനിയിപ്പോൾ രക്ഷയില്ല, അടച്ചിട്ടുള്ള കാരണം. ഇത് തൊട്ട് മുന്നിൽ തന്നെ ഒരു ചായക്കട വാട്ടർ ടാങ്കിൻ്റെ സൈഡിലുണ്ട്. കയ്യോടെ ദോശയൊക്കെ ഉണ്ടാക്കി തരിക. അപ്പോൾ ഞങ്ങൾ ദോശ കയ്യോടെ ഉണ്ടാക്കി തരുന്നതുകൊണ്ട് ദോശ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. രാജേഷ് ദോശ തന്നെയല്ലേ, ഇഡ്ഡലി വേണ്ടല്ലോ?
ദോശ
ആ, അപ്പം എന്നാ ഉണ്ടാക്കണ്ട.
ഫ്രഷ് ദോശ ഉണ്ടാക്കണ്ടായി.
അത് കാരണം തന്നെ ഞാനും ദോശ മതി എന്ന് പറഞ്ഞു. ഉണ്ടാക്കി കയ്യോടെ തരുന്നതുകൊണ്ടേ അടിപൊളിയാണ്. നമ്മുടെ അവിടെ അപ്പം എന്ന് പറയണത് അവിടെ ദോശ അല്ലേ? ആ, ഇത് ഇങ്ങനെ പരത്തിയിട്ട് കണ്ടമാനം ഇത് ചെയ്യണമെന്നല്ല, ചെറിയ ഇങ്ങനെ കനം കൂട്ടിയിട്ട് അപ്പം ഉണ്ടാക്കില്ലേ, അതാണ്.
കനം കൂട്ടി.
പക്ഷെ ദോശയുടെ മാവും കൊണ്ടാണ് അപ്പം ഉണ്ടാക്കുക.
അതെ.
മനസ്സിലായ?
ആ
മനസ്സിലായി? അത് നിനക്ക് ദോശയുടെ മാവിൽ അപ്പം ഉണ്ടാക്കും, പക്ഷെ പറയുമ്പോൾ ദോശ എന്നാവും പേര്.
ദോശ
കഴിക്കുമ്പോൾ എന്നിട്ടാന്ന് നോട്ടേട്ടാ.
കഴിക്കുമ്പോ കുഴപ്പമില്ല.
ദോശ അപ്പം മിക്സ് അല്ലേ? കഴിക്കട്ടെ. ദോശ അല്ലാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ശരിക്കും പറഞ്ഞാൽ ചട്നിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ? അടിപൊളിയായിട്ടുള്ളത് ചട്നിയാണ്. ഊണ് കഴിക്കുന്ന സമയത്ത് ചായ കുടിച്ച് ഇനിയിപ്പോൾ എപ്പോഴാണ് ഊണ് കഴിക്കുക നമ്മൾ? പെട്ടൂലോ.
ഊണ് ഒരു 3 മണിയാകുമ്പോ കഴിക്കാലോ.
3 മണി 3:30 ആയിട്ട് കഴിക്കാം. ഇപ്പോൾ സമയം 12 മണി ആവാനാ പോണതേ. അപ്പോൾ ശരിക്കും ഈ സമയത്ത് ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദോശയും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 12 മണി എന്നുള്ളത് 1 മണിയാകുമ്പോൾ കഴിക്കാൻ പറ്റില്ല.
അല്ല, ചിലപ്പോ പറയാൻ പറ്റില്ല, ദോശ ചിലപ്പോ പെട്ടെന്ന് ദഹിക്കുന്ന സാധ്യതയുണ്ട്.
പെട്ടെന്ന് ദഹിക്കും. അങ്ങനെയുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിക്കേണ്ടി വരും.
ആ, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ശരി കേട്ടാ, ആ ശരിയാ. എനിക്ക് തോന്നുന്നുണ്ട് വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് ദഹിക്കുക. എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലടാ. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ വിശക്കുക എന്നുള്ള തോന്നൽ വരിക അല്ലേ?
അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതാണ് പ്രശ്നം. എനിക്കും അതെ, വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആ തോന്നൽ വരിക. എന്തെങ്കിലും പണി ചെയ്താൽ മറന്നു പോയി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും അവരെ ഇറക്കാൻ വിളിക്കുമ്പോൾ ഇനി ലോഡ് ഇറക്കി കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഇത് ചെയ്താൽ മതി, ഫുഡ് കഴിച്ചാൽ മതി.
ആ, അത് നല്ലത്.
അങ്ങനെ ചെയ്യാം. അപ്പം ഇനിയിപ്പോൾ അവിടേക്ക് ചെന്നിട്ട് ഇറക്കാനുള്ള പണികൾ ഒപ്പം നിന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു നോക്കട്ടെ. നമ്മളിവിടെ വന്നിട്ട് പെട്ടെന്ന് ഇറക്കി തരണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഇവരുടെ ടൈം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെയാണ് നടക്കുള്ളൂ. കാരണം മുന്നേ വന്നിട്ടുള്ള വണ്ടി ഇറക്കാണ്ട് എന്തായാലും ഫസ്റ്റ് തന്നെ നമ്മുടെ വണ്ടിയൊന്നും ഇറക്കി തരില്ലല്ലോ. അതാണൊരു പ്രശ്നം.
ഇറക്കി തരും, ഇരിക്കാണ്ടൊക്കെ.
ആ അല്ല, അത് തന്നെയല്ലേ, വേറെ വണ്ടികൾ കയറ്റാനും ഉണ്ടേ. ഇതൊക്കെ കയറ്റാനും കിടക്കണ വണ്ടികളാണ്.
ഇതൊക്കെ ലോഡ് വരുന്നനുസരിച്ച് കയറ്റുള്ളതെന്നുണ്ട്, ട്രിപ്പ് വരുന്നതനുസരിച്ച്.
ആ എങ്ങനെയാണാവോ. എന്തായാലും നമുക്ക് വണ്ടിയിൽ പോയി റെസ്റ്റ് എടുക്കാം, വിളിക്കുമ്പോൾ വരാം. ഈ വണ്ടി കഴിഞ്ഞിട്ട് പോലും ഇല്ല, കണ്ടില്ലേ. അപ്പോൾ എല്ലാ ആൾക്കാരും ഊണ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, കുറേ നേരം വണ്ടിയിൽ കയറിയിരുന്ന് രാജേഷ് കുറച്ച് നേരം കിടന്നുറങ്ങി. ഞാനും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്തു. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ 1:30 സമയം. ഭക്ഷണം മേടിച്ച് വെക്കാം, ഇപ്പോൾ കഴിച്ചില്ലെങ്കിലും മേടിച്ച് വെച്ചില്ലെങ്കിൽ അവിടെ ഒരു തൊട്ടിപ്പുറത്തൊരു ബിരിയാണിയുടെ കട കണ്ടായിരുന്നു. ബിരിയാണിയുടെ ഒരു എന്താ പറയുക, ആൾ റോഡ് സൈഡിൽ തന്നെ ഇരുന്ന് കൊടുക്കണത്. അപ്പോൾ എന്തായാലും അത് മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മണം കേട്ടപ്പോൾ ഒരു ആകാംക്ഷയായി, കഴിക്കണം എന്നുള്ളൊരു തോന്നൽ. ഇത് നമ്മളെക്കാളും മുന്നേ വന്ന വണ്ടി കേട്ടോ. ഇത് ഇറക്കിയിട്ടൊന്നുമില്ല. ഇത് ഇനിയിപ്പോൾ ഇറക്കിയിട്ടാണ് നമ്മുടെ ഇറക്കുള്ളൂ എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പം എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു വണ്ടിയുണ്ട്, ഈ ഒരു ഭാരത് ബെൻസാണ് ഇനി കയറ്റാനുള്ളത്. രാജേഷ്, ഈ ഒരു ഭാരത് ബെൻസ് കയറ്റി ഈ ചേട്ടൻ്റെ അല്ലേ? ആ ഇത് കയറ്റി കഴിഞ്ഞിട്ടല്ലേ ഇനിയിപ്പോൾ നമ്മുടെ കയറ്റി ഇറക്കാന്ന് പറഞ്ഞേ?
ആ ആ ആ പെയിന്റ് കയറ്റിയാ നമ്മൾ ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നീ പറഞ്ഞ് സമീപിച്ചണ്ടാ?
ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, തൃശ്ശൂർ വന്ന വണ്ടി കാരണം വേഗം പറഞ്ഞു വിടാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ നമുക്ക് ചേട്ടനോട് പറഞ്ഞിട്ട് നമ്മുടെ ആദ്യം ഇറക്കണമെന്ന് പറയണ.
അപ്പൊ എന്തായാലും ആള് വേണ്ട, ആളെ ഇറക്കി കയറ്റിയാലേ നമുക്ക് ഇറക്കാൻ സ്ഥലമുള്ളൂ അവിടെ.
അതെ, അപ്പൊ പിന്നെ രക്ഷയില്ല.
അപ്പൊ പിന്നെ അത് ഇറക്കാൻ ആള് ഉഷാറാക്കാം.
ആണോ തിരുവനന്തപുരത്തേക്കല്ലേ?
ആ.
ആ ഹാ ഹാ. എന്തായാലും ഊണൊക്കെ കഴിച്ച് വന്നിട്ടാണ് കയറ്റലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് ഫുഡ് മേടിച്ച് വരാമെന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ കഴിച്ചോളേ. അപ്പോൾ പോയി മേടിച്ച് വന്ന് വണ്ടിയിൽ വെക്കാം. രാജേഷ്, വണ്ടിയിലാകെ ചെളിയായിട്ടാ. ഇതിനിപ്പോൾ കഴുകി ഒരു സൈഡിൽ നിന്ന് ഒപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയുണ്ട്. ചേട്ടൻ കഴിച്ചായിരുന്നോ? പോരണ്ടോ? ആണോ? ഓക്കെ ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ ദേ ഈ പെയിൻറ്റ് ഇവിടെ നിന്നൊക്കെ കയറി പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ഇറക്കാനായിട്ടുള്ള സൗകര്യം ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. ദേ ഇതേപോലത്തെ വണ്ടി എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഒരു ഗോഡൗണിൽ. ഈ ഇലക്ട്രിക് വണ്ടി ഇല്ലേ, അത് ആ നമ്മൾ നീ ഉണ്ടായില്ലേ നമ്മുടെ ഇവിടെ പോയപ്പോൾ, ആലപ്പുഴ പോയപ്പോൾ അവിടെയും കണ്ടായിരുന്നു അതേപോലത്തെ, ചേർത്തലയിൽ അതേപോലത്തെ വണ്ടി.
ആ, ഇത് പുതിയ മോഡൽ ഇറങ്ങി. പറിച്ചിട്ടാണ്.
അപ്പോൾ എല്ലാ സ്ഥലത്തും അതേപോലത്തെ വണ്ടിയാണ് ഈ ലോക്കൽ ഇവരുടെ പെയിൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകണത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയൊന്നും നടന്നില്ലെങ്കിലും ആകെ നടക്കുന്ന പണി എന്തിട്ടാന്ന് പക്ഷേ 3 നേരം ഫുഡ് അടിക്കുക.
ഇവിടെയാണ്.
അത് ഇങ്ങനെയുള്ള സ്ഥലത്താണ്. ഈ ചില സ്ഥലത്ത് പോയാൽ ഒന്നും കിട്ടില്ലാത്ത സ്ഥലമാവും. അപ്പം ശരിക്കും പെട്ടും പോവും.
അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഭക്ഷണം വെച്ച് കഴിക്കേണ്ടി വരുന്നു തോന്നുന്നില്ല.
ആ ഭക്ഷണം വെക്കാനുള്ള പരിപാടിയും സംഭവങ്ങളൊക്കെ സെറ്റിംഗ് ഉണ്ട് നമ്മുടെ കയ്യിൽ മൊത്തം.
ആ
അത് കാരണം കുഴപ്പമില്ല.
ആ നേരത്തെ വന്ന വണ്ടിയിലുണ്ടല്ലോ ആള്.
ആ
അപ്പൊ നേരത്തെ അവിടെ ഇറക്കി ആളാ ബാക്കിലത്തെ സീറ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നീളം കൂട്ടി വെച്ചേക്കും.
ആ ആ ആ ആ ആ ഭക്ഷണം വയ്ക്കാനുള്ള പരിപാടി.
എന്നിട്ട് അതില് ഫുള്ള് ഭക്ഷണം വെക്കാനുള്ള പാത്രങ്ങൾ ഈ ബാക്കിൽ സീറ്റ് ചാരി സീറ്റൊക്കെ എടുത്ത് കളഞ്ഞു.
പക്ഷേ നമ്മുടെ അങ്ങനെ പറ്റില്ലടാ. ആ നമ്മുടെ അങ്ങനെ പറ്റില്ല.
അത് നീളത്തില് സീറ്റാക്കിയിട്ട് ഭക്ഷണം വയ്ക്കാനുള്ള പാത്രങ്ങളും ഇതൊക്കെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കും.
അപ്പം നീ പറയണത് നമുക്കും അങ്ങനെയുള്ള സെറ്റിങ് ചെയ്യണമെന്ന്.
അല്ലാണ്ട് തന്നെ.
ആ നമുക്കും ചെയ്യാം. അപ്പം എന്തായാലും ബർജറിൻ്റെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോ.
അപ്പുറത്തോടെ പോവാം.
നമ്മൾ നേരത്തെ കഴിച്ച ഹോട്ടൽ അടച്ചുകൂട്ടാ. ആ ഹോട്ടൽ അടച്ചേക്കാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കിയാണ് ബിരിയാണി ചേട്ടനെ അല്ലേ? ഇതിപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ബിരിയാണി ചേട്ടനെ കഴിഞ്ഞു ഡൗട്ട്. ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 1:30 ആകുമ്പോഴേക്കും വരണം, ഇല്ലെങ്കിൽ സംഭവം കഴിക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 1:30-ക്ക് വരാൻ ചേട്ടാ, വിശന്നില്ലെങ്കിൽ ഞങ്ങൾ മേടിച്ച് വണ്ടിയിൽ വെച്ചോളാം എന്ന് പറഞ്ഞ്. അത് തന്നെയാണ് ചേട്ടൻ്റെ ബിരിയാണി കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നിയില്ല ഒരാഴ്ച. ഒരു ജാതി പ്രത്യേക വണ്ടൻ ബിരിയാണി.
വണ്ടൻ ബിരിയാണി കഴിഞ്ഞു തോന്നുന്നുണ്ട്.
ആ കഴിഞ്ഞോ? 1:30-ക്കാ വരാൻ പറഞ്ഞേ. അയ്യോ ഇങ്ങനെയാണ് കൊതി മൂത്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുക മനസ്സിലായ? നോക്കട്ടെ, വടിച്ചു കൂട്ടാൻ വല്ലതുണ്ടോന്ന് നോക്കട്ടെ ബിരിയാണിയില്.
വാങ്ങില്ല. അവിടുന്ന് മൂന്നാള് പറഞ്ഞ് വാങ്ങി, അല്ല മൂന്ന് ഊണ് വാങ്ങിയല്ലോ.
ആ പക്ഷെ ഞങ്ങൾ 1:30-ക്ക് വരാൻ പറഞ്ഞായിരുന്നു, 1:30-ക്ക് എത്തിന് പഠിച്ചു കൂട്ട്.
ഒരു മണിക്ക് വരാനാ ഞാൻ പറയാം, 1:30 വരെ കാണും എന്ന് ഞാൻ പറഞ്ഞു.
ആ പക്ഷെ ഞങ്ങള് അപ്പ കഴിച്ചിട്ട് പോയല്ലേ ഉള്ളൂ, 11:30 അല്ലേ ആയുള്ളൂ. അപ്പൊ വിശക്കുണ്ടായില്ല. ഇനിയിപ്പോ പഠിച്ചു കൂട്ടാനൊന്നുമില്ല, ഫുൾ കാലിയായി പോയി. അയ്യോ പാത്രം മാത്രം കാലിപ്പാത്രമായി പോയി, പെട്ടുപോയി.
1:30 ആയി കറക്റ്റ്.
ആ അപ്പൊ കുഴപ്പമില്ല.
ചില ആൾക്കാർ അങ്ങനെ പെട്ടെന്ന് തീരും.
അതെ അല്ലേ, അപ്പൊ കുഴപ്പമില്ല, ഇനി വരുമ്പോ കഴിക്കാം.
മൂന്നെണ്ണം വാങ്ങിയപ്പോ നിങ്ങൾക്ക് കൂടിയാണെന്ന് വിചാരിച്ച് അവിടുന്ന് ഒരു രണ്ട് പയ്യന്മാർ വന്ന് മൂന്നെണ്ണം വാങ്ങിക്കൊണ്ട് പോയി.
ഏയ് അല്ലല്ല. ആ ഹാ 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 ഇനി ഉണ്ടോ വഴി സൈഡിൽ?
ഞാൻ നിങ്ങൾക്ക് കൂടി ആയി.
ഇനി എങ്ങനെ ഉണ്ടോ? കുറച്ചെങ്ങനെ പോയാ ഒന്ന് നടന്നു നോക്കി നോക്കാം നമുക്ക്. നമ്മളിപ്പോ ഈ വന്നിട്ടുള്ള സ്ഥലത്തിന്റെ പേരെന്തുട്ടാന്ന് അറിയോ രാജേഷ്? പാലമുക്ക്. ആ പാലമുക്ക് അണ്ടി ഫാക്ടറിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ തൊട്ടിപ്പുറത്ത് ബർജർ കമ്പനി. ഞങ്ങൾ ഊണ് കഴിക്കാൻ വന്നതാ. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഐഡിയ മാറ്റി പരിപ്പോട. ഇത് എന്നിട്ട് സാധനം മനസ്സിലായിണ്ടോ നിനക്ക്?
പപ്പടം
പപ്പടം, പപ്പടം പൊരി ഇതേപോലെ കണ്ടിട്ട് പോലും ഇല്ല.
മാവ്. ആ,
പപ്പടം ബജ്ജി പോലെ ഉണ്ടാക്കണ.
വേണ്ട പപ്പടം.
അത് പപ്പട ബജ്ജിയാണോ
ആ.
ചേട്ടാ? അത് എന്തിട്ടാ പപ്പട ബജ്ജിയാ? പപ്പട ബജ്ജി. പപ്പട ബജ്ജിയാണ്. ഇങ്ങനെ നല്ല രസത്തിലിരിക്കണ കണ്ടപ്പോഴേ ആവശ്യത്തിനെങ്കിലും കഴിക്കാൻ തോന്നുന്നു. അതാണ് ആ ഇരിപ്പിന്റെ പ്രത്യേകത, മനസ്സിലായോ? പഴംപൊരി റെഡിയാക്കണ്ട്.
ഇനി ചോറേ ഉണ്ണാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ ആവശ്യമില്ലാണ്ട് ചായ കുടിക്കാൻ പോയതുകൊണ്ടാന്നുകൊണ്ട് തൃപ്തിയായില്ല അല്ലേ? പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് പോണ വഴിക്ക് കഴിക്കാം, അതാണ് നല്ലത്.
ഓണ ഒരു കുഴപ്പം ചായയും ഒരു പരിപ്പടം കഴിക്കാം.
അതെ, ആ പരിപ്പോടെ അത്രയുമില്ല.
അല്ല, വേറെ സ്ഥലത്തുനിന്ന്.
ആ വേറെ സ്ഥലത്ത് നിന്ന് അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടെ ഇറക്കി കിട്ടാനുള്ള, അതെ ഞാൻ പറയുന്നത് ഇവിടെ ഇറക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും പ്രയത്നിക്കേണ്ടി വരും നമ്മൾ, അല്ലെങ്കിൽ പെടും.
പിന്നെ ഇന്നത്തെ ഭക്ഷണമായി. ഞാൻ കഴിഞ്ഞത്.
ഒരനക്കല്ലേ ഇത് നോക്കിയ നീ പായ കഴിച്ചാലോ, അങ്ങനെ കയറ്റിട്ട് സഹിച്ചാൽ മതിയല്ലേ.
ഏയ്, മഴ പെയ്താ പിന്നെ
അതും പ്രശ്നമാണ്.
അവർ പെട്ടി കിടക്കണം.
പെട്ടി നനഞ്ഞാൽ പണിയാവും. അങ്ങനെ ദേ ഈ വണ്ടി ലോഡ് കയറ്റി മാറുകയാണ്. ഈ വണ്ടി മാറിയിട്ട് വേണം നമ്മുടെ വണ്ടി ആ സ്പോട്ടിലേക്ക് കയറ്റിയിടാൻ. പക്ഷെ നമ്മുടെ വണ്ടി ആ സ്പോട്ടിലേക്ക് കയറ്റിയിടണമെങ്കിൽ പണി കുറച്ചുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു വണ്ടി കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിലൊരു വണ്ടി കിടക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓടിച്ചിടാൻ പറ്റുക എന്നുള്ളത് അറിയില്ല. ശരിക്കും ദേ ഈ കുറ്റി കിടക്കണ പോലെ നമ്മുടെ കുറ്റി ആക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല എളുപ്പമാണ്. കാരണം ലോക്ക് ചെയ്യാനും എടുക്കാനൊന്നും പിന്നെ തല്ലി പൊട്ടിക്കുക അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, സുഖമായിട്ട് ഇടാൻ പറ്റും. ഈ ഇതേപോലെ നോക്കിയോട്ടെ രാജേഷ, ഈ ഒരു സാധനം വെക്കാൻ പറ്റുമെന്നുള്ളത് ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ കാര്യം തീരുവേ. ഓരോ വണ്ടികളുടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവേണ്ടത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കേസൊക്കെ. അപ്പോൾ നോക്കി നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇതേപോലെ അങ്ങോട്ട് ചെയ്യാം. നമ്മുടെ വണ്ടി അവിടുന്ന് എടുക്കണമെങ്കിൽ ഈ ലൈലൻഡ് കുറച്ച് മുന്നിലേക്ക് കയറ്റിയിടണമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ലൈലൻഡ് ഓടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കുഴപ്പമുണ്ടായില്ല, സുഖമായിട്ട് കയറ്റിയിട്ടു കേട്ടോ. സാധാരണഗതിക്ക് ലൈലൻഡ് ഇതിന് മുന്നേ ഫസ്റ്റ് ടൈം എടുത്തപ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ലൈലൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ പേടി മാറി. ഒരു പ്രാവശ്യം ഏത് വണ്ടിയേ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പേടി അങ്ങോട്ട് മാറി കിട്ടും, പിന്നെ കുഴപ്പമില്ല. വലിയൊരു ഗുസ്തി നടത്തിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റാനായിട്ട്. കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് എടുത്തിട്ട് വേണം. കാരണം ഇത് കണ്ടു, ഇതിലൊക്കെ കയറി വന്നിട്ടാണ് ആ വണ്ടി ലേശം കയറ്റിയിട്ടെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ ഡ്രൈവറില്ല, അതിന് താക്കോലും ഇല്ല, അത് പൂട്ടിയിട്ടിട്ട് പോയേക്കണേ. ആ ഓക്കെ, പോവും പോവും, ഇനി കുഴപ്പമില്ല. പോട്ടെ പോട്ടെ, ഓക്കെ. കയറ് മുഴുവൻ മടക്കിയിട്ട് വിടിച്ചിട്ട് പിന്നെ പായയുടെ അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കമ്പ് മുഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിറച്ചും വെള്ളം. ഇനിയിപ്പോൾ ഇതൊന്നും ഫുള്ള് മടക്കി ക്ലിയർ ആക്കട്ടെ, പണിയുണ്ട്. ആ ചേട്ടൻ പായ ഇടണു, നമ്മളിവിടെ പായ മടക്കണു. ഇത് കണ്ടോ, ഇതിൽ നമ്മൾ കയറ്റിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു 25 ടണ്ണുണ്ടെങ്കിൽ 21 ടണ്ണുണ്ടെങ്കിൽ 21 ടണ്ണും വേറെ സാധനങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നേരമായാലും ഇവിടെ സൈറൺ അടിച്ചുകൊണ്ടിരിക്കണു. ഇത് തന്നെ എന്താണോ. അപ്പോൾ അത്രയധികം സാധനങ്ങൾ ഇതുണ്ട്. ഇവർ അടക്കി വെക്കുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ അട്ടി ഓരോ അട്ടിയായിട്ട് വെവ്വേറെ ആയിട്ട് വേണം വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂട്ടി കുഴച്ച് വെച്ചാൽ ഇവർക്ക് എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പച്ച സ്റ്റിക്കർ ഉള്ളത് അപ്പുറത്തും ഇപ്പുറത്തും വെക്കണോ, വെള്ള സ്റ്റിക്കർ ഉള്ളത് വേറെ വെക്കണോ, പിന്നെ വേറെ ഐറ്റം അപ്പുറത്ത് വെക്കണോ, അങ്ങനെ എല്ലാം തരം തിരിച്ച് തരം തിരിച്ചാണ് എല്ലാ സംഭവവും വെക്കുന്നത്. അപ്പോൾ ഒരുപാട് സമയമെടുക്കും, എന്നാലും കുഴപ്പമില്ല. ഇന്ന് ഇറക്കി കിട്ടുന്നത് അത് തന്നെ ഭാഗ്യം. അപ്പോൾ എന്തായാലും ഇവർ ഇറക്കട്ടെ, കുറച്ച് സമയമെടുക്കും. ഇത് പെയിൻറ്റിൻ്റെ ബോക്സുകളാണ്. 6 10 എണ്ണയ്ക്കുള്ള കുഞ്ഞ് 6 ലിറ്ററിൻ്റെ ബോക്സ് ആയിരിക്കും. അപ്പോൾ 10 എണ്ണമെങ്കിൽ 5 ലിറ്റർ, അത് 5 ലിറ്ററിൻ്റെ, മറ്റേത് 10 ലിറ്ററിൻ്റെ, അങ്ങനെ അങ്ങനെ ഓരോ ലിറ്ററിൻ്റെ ആയിട്ടുള്ള മറ്റേ ഈ ഇരുമ്പിൻ്റെ ടിന്നില്ലേ, അതിൽ വരുന്നതാണ് ഈ പാക്ക് ചെയ്തിട്ട് വരുന്നത്. മറ്റേ 20 ലിറ്ററിൻ്റെ മാത്രമാണ് ബാരൽ അങ്ങനെ വരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പെട്ടിയിലാക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും തൃശ്ശൂരത്തെ കണ്ടു, ഗോഡൗൺ ചേർത്തലയിലെ കണ്ടു, ഇപ്പോൾ കൊല്ലത്തെയും കണ്ടു. അതായത് ആലപ്പുഴയിലേയും കണ്ടു, കൊല്ലത്തെയും കണ്ടു. ഇനി തിരുവനന്തപുരത്തുണ്ട്. ഇനി അടുത്ത ദിവസം തിരുവനന്തപുരത്തേക്ക് പോകണം, എന്നിട്ട് അവിടത്തെയും കാണണം. ഇറക്കാൻ 12 പേരുണ്ട് കേട്ടോ, 12 ഹിന്ദിക്കാരുണ്ട്. അപ്പോൾ അത് കാരണം കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവും.
പെട്ടെന്നായിരിക്കും. ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ കൊണ്ട് സംഭവം തീരും അല്ലേ? പിന്നെ നമുക്ക് ആ ബോഡി വെൽഡ് ചെയ്യാൻ വല്ല സ്ഥലത്തേക്ക് ചെയ്തിട്ട് അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഓട്ടത്തിൻ്റെ കേസ് നോക്കിയാൽ മതി.
അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാ.
ആ അങ്ങോട്ട് പോവാം, അതന്നെ ആൾ പറഞ്ഞു കൊടുത്തേക്ക് പോവാം.
അയാൾ പറഞ്ഞു കൊടുക്കുന്നു.
അപ്പോൾ ഇവർ ഇറക്കി കഴിയട്ടെ. ഇപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് കേട്ടോ ഉള്ളിൽ കമ്പ്യൂട്ടറിൽ നെറ്റ് കിട്ടണില്ല. അപ്പോൾ അത് കാരണം ഇവർക്ക് ലോഡ് കയറ്റാൻ വന്നിട്ടുള്ള വണ്ടികളൊന്നും ലോഡ് കയറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാരണം ആ ലോഡ് കയറ്റുന്ന ആൾക്കാർ കൂടി ഇങ്ങോട്ട് വന്നു. 10-20 പേരെ മുകളിലായി ലോഡ് ഇറക്കാൻ. അത് കാരണം ഇപ്പോൾ നമുക്ക് നല്ല സുഖമായി. ആദ്യം എങ്ങനെയായിരുന്നു അറിയാം ഈ സാധനേ, ഇപ്പോൾ ആ മറ്റേ വണ്ടിയില്ലേ കയറ്റിയിട്ടുള്ള വണ്ടി, അതേപോലത്തെ ആ വണ്ടിയിലേക്ക്, ആ ഉന്ത് വണ്ടിയിലേക്ക് കയറ്റി കയറ്റി വെച്ചിട്ട് ഇത് അവിടെ കൊണ്ടുവന്ന് ഇറക്കി റാക്കിലേക്ക് വെച്ചതിന് ശേഷം അടുത്തതും കൊണ്ട് അവർ വരിക, അങ്ങനെയായിരുന്നു.
ഉവ്വ. എന്തുവേണ്ടി എന്തുകൊണ്ട്
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യമുള്ളത് കൊണ്ട് ഇവിടെ അട്ടിയിട്ടു വന്നിട്ടുള്ള ആള് കാര്യങ്ങൾ ശരിയായത്.
അത് എന്താന്നറിയോ? എന്താന്നറിയോ? വരണ്ടോൻ വന്നപ്പോഴാണ് കാര്യങ്ങൾ നടന്നത്.
നീ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടെന്നല്ലേ,
അല്ലാണ്ട് വെറുതെ അത് വെറുതെ ചുമ്മാ അറിയാത്തവര് വന്നാ അങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്താ പണോ ശരിയാ, തിരിച്ചുള്ള ഓട്ടക്കടി റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അത് റെഡി ആവില്ല. നമ്മളൊന്നും വിളിച്ചിട്ടില്ല ആരും.
ആരും വിളിച്ചിട്ടില്ല.
അതൊക്കെ വിളിക്കേ, കറക്റ്റ് പാസ്സായി വരും.
അതെ, വിളിക്കാം നമുക്ക്, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിളിക്കാം.
ആ
കാരണം മുൻകൂട്ടി വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ
ഇത്രയധികം സാധനം ഇറക്കാണ്ട് ഒരു ടോറസ് സാധനം മൊത്തം ഇറക്കി വെക്കാനുള്ള ടൈം ഉണ്ടല്ലോ.
ഇറക്കട്ടെ, ഇറക്കിയിട്ട് ബാക്കി നമുക്ക് നോക്കാന്നേ.
ഇറക്കട്ടെ, ഇറക്കി വെച്ചതിന് ശേഷം വിളിച്ചാൽ നിന്റെ വിചാരം എന്താ കിട്ടുമെന്നാ? ഇന്ന് കിട്ടുമെന്നാ?
ഇല്ലാണ്ട്
ഇന്ന് എന്ത് തലകുത്തി മറിഞ്ഞാലും കിട്ടില്ല.
ഇന്ന് കിട്ടിയിട്ട് നാളെ കാലത്ത് കിട്ടിയ പോലെ ഇന്നിപ്പോ.
നാളാ അങ്ങനെ കുഴപ്പമില്ല. 3 മണിയായി ഇപ്പം തന്നെ സമയമായി. പിന്നെ എങ്ങനെയാണ് കിട്ടണത്?
ആ
പടപടയെന്ന് കാര്യങ്ങൾ അവസാനിപ്പിക്കുമെന്ന് തോന്നണു കണ്ടിട്ട്. നെറ്റ് ഇനിയിപ്പോൾ നമ്മുടെ ഇറക്കി കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ? അപ്പം നമ്മൾ രക്ഷപ്പെട്ടു.
അതന്നെ.
അല്ലെങ്കിൽ പകുതി ആൾക്കാർ വീണ്ടും പോവേ.
അതിന് ഇവരെ ബക്കറ്റ് ഇറക്കണത് രീതി നോക്കൂട്ടാ, ഭയങ്കര സ്പീഡാ ബക്കറ്റ് അവിടെ തൊട്ട് എറിഞ്ഞ അങ്ങോട്ട്.
ആണോ? ഈ പെട്ടി എന്താന്ന് മനസ്സിലായോ നിനക്ക്?
ഇല്ലാണ്ട് പിന്നെ ഞാൻ പറഞ്ഞുതരാം, നിനക്കറിയില്ലല്ലോ.
എന്തുണ്ടാ? ആ
അതാണ് ഈ പെയിന്റ് മിക്സ് ചെയ്യണ സാധനം, മിഷ്യൻ.
ഏതാന്ന് പറയാ അതില്?
മിഷ്യൻ.
ആ രണ്ട് മെഷീൻ ഉണ്ട്. ഒന്ന് മറ്റേ ഇത് മേഡ് ഇൻ ചൈന ഉണ്ട്, ഒരെണ്ണം താഴത്തുള്ളതുണ്ട്.
ആ
ഏതാന്ന് പറയും?
ആ അടിയിലത്തെ നല്ലത് ചൈനയുടെ എനിക്ക് അറിയില്ല.
അടിയിലത്തെ മുകളിലത്തെ എന്തിട്ടാ?
ചൈന നമ്മളായിട്ട് യാതൊരു ബന്ധമില്ല.
ഞാൻ പറയാം, ഇതേ കമ്പ്യൂട്ടറിൽ കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യണ മെഷീൻ താഴത്തെ വലിയ മെഷീൻ.
താഴത്തെ
മറ്റേന്ന് പറഞ്ഞാൽ നമ്മളെ ആ കളറ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇതിന് ടിന്നിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ തിരിപ്പിക്കില്ലേ, അതാണ് മുകളിലിരിക്കുന്ന മെഷീൻ.
അതാണ് മുകളിലത്തെ.
അങ്ങനെ രണ്ട് ടൈപ്പ് മെഷീൻ ഉണ്ട്.
അവന് പറഞ്ഞ
മറ്റതും ചൈന തന്നെയാണ് ഇവിടെ മിക്കവാറും.
ഞാൻ ചൈനക്കാരായിട്ട് യാതൊരു ബന്ധമില്ല. ഞാൻ നമുക്ക് എനിക്കിഷ്ടം.
ആ നിനക്ക് ചൈന സാധനങ്ങൾ ഇഷ്ടമല്ല? എൻ്റെ ഫോൺ ചൈനയാണല്ലോ. എന്നിട്ട്
എന്റെ ഇത് ഒറിജിനൽ തന്നെ റെഡ്മിയാ. ആ.
നമ്മുടെ പെട്ടികൾ പകുതി ഇറക്കി കഴിഞ്ഞു. അതുപോലെ പെയിൻറ്റിൻ്റെ മറ്റേ ബാരലുകളും കുറേ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ 4 മണിയായി സമയം. ഇനിയിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് അടുത്ത പരിപാടി ചായ കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമായിട്ട് ഇപ്പോൾ ഞങ്ങൾ കണക്കൂട്ടിയിട്ടുള്ളത്. എന്തായാലും ചായ കുടിക്കില്ലെങ്കിലും നടക്കട്ടെ. എന്തായാലും വരുമ്പോഴേക്കും ഒരു മുക്കാ ഭാഗമാവെന്ന് വിചാരിക്കണം, ഇറക്കി കഴിയാറാവെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ ഇന്നിനിപ്പോൾ ആരെയും വിളിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. നാളത്തേക്കുള്ളതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാനായിട്ട് കുറച്ച് കഴിയുമ്പോൾ വിളിച്ച് നോക്കാം.
രണ്ടാം പ്രാവശ്യം നമുക്ക് തിരക്കായില്ല രേഷ. ഇനിയൊരു സാധനം ബുക്ക് ചെയ്യേണ്ടി വരുമോ?
ബുക്ക് ചെയ്യുന്നതിന് തിരക്കായി.
കിട്ടാണ്ട് വരുമോ? ആ ആ എന്തായാലും എനിക്ക് ഈ പ്രാവശ്യം ഉഴുന്നോട മതി. ഉഴുന്നോടയും ബജ്ജി ഞാനതാക്കി. നീയോ?
ഞാൻ പഴംപൊരി.
പഴംപൊരി. ആ പഴംപൊരിയുടെ വലിപ്പം കണ്ടിട്ട് നീ പഴംപൊരി എനിക്ക് തോന്നി.
പഴംപൊരി പഴംപൊരി പഴംപൊരി.
അവിടെ മൊത്തം ഇറക്കി കാലിയാക്കിട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ പായ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ പെട്ടെന്ന് മടക്കി വെക്കുക ചെയ്ത്. അപ്പോൾ അത് മാറ്റി ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ അത് ആദ്യം ഈ ബോഡിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മടക്കി എടുക്കണം, എന്നാലാണ് പറ്റുള്ളൂ. അത് നേരത്തെ മടക്കിയപ്പോൾ ബാക്കിലേക്ക് കുറേ വീണ് കിടക്കണത് കൊണ്ട് തന്നെ മടക്കിയത് ശരിയായില്ല. ഹിന്ദിക്കാർ കണ്ടോ ഇത്ര പെട്ടെന്ന് എല്ലാം ഇറക്കി ക്ലീൻ ആക്കി തന്നു. എന്നാൽ മറിച്ചിടാം അല്ലേ? അങ്ങനെ ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കി നമ്മൾ ബർജറിൻ്റെ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി ഇട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിക്കർ കടയുണ്ട്. അപ്പോൾ അതുമ്പോൾ നമ്മുടെ ആ പേരിൻ്റെ ആ ഇത് ചെറിയൊരു വ്യത്യാസം വരുത്താനും അതുപോലെ തന്നെ ആ ചെറുതായിട്ടുള്ള നമ്മുടെ പഴയ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യാൻ പറ്റുമെന്ന് ഇവിടുത്തെ സ്റ്റിക്കർ അടിക്കണ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ. അറിയൊന്നുമില്ല, എന്തായാലും ചോദിച്ചു നോക്കി നോക്കാം നമുക്ക്. നമ്മുടെ കയ്യും കാലൊക്കെ പായ മടക്കിയിട്ട് ഒരു പരിവായി. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ഇത് സ്റ്റിക്കർ കടക്കാരൻ ചേട്ടൻ ഇവിടെ ഉണ്ടോന്ന് നോക്കാം ആദ്യം. ഇല്ല, കട പൊട്ടി പോയേക്ക, ആള് വന്നിട്ടില്ല. എവിടെ സ്റ്റിക്കർ കടയിൽ പോയാലും പിന്നെ ആളില്ല, അത് കാരണം പിന്നെ കുഴപ്പമില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു 4 മണി കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ആള് പണി കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ രക്ഷയില്ല. അപ്പോൾ എന്തായാലും പിന്നെ നോക്കാം, കാര്യം നടക്കണില്ല. സ്റ്റിക്കർ വണ്ടി ഇറങ്ങി അപ്പം മുതൽ നമ്മൾ സ്റ്റിക്കർ അടിക്കാൻ നോക്കണം, പറ്റണില്ല, സമയമായിട്ടില്ലടാ.
സമയമായില്ലേ ദാസാ?
അതാണ് അതാണ്. ഞങ്ങൾ ചുമ്മാ ഇരുന്ന് ബോറടിച്ചപ്പോൾ കണ്ണനല്ലൂർ വരെ സെൻറ്റർ വരെ നടന്നു കേട്ടോ, അവിടെ നിന്ന് ഇവിടം വരെ. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറിയിരിക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഞങ്ങൾക്കുള്ള ഓട്ടം ശരിയായി നെടുമങ്ങാട് നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് നെടുമങ്ങാട് വരെ കാരി പോകണം. അവിടെ നിന്ന് നാളെ രാവിലെയാണ് ലോഡ് കയറ്റുക. അപ്പോൾ നാളെ രാവിലെ ലോഡ് കയറ്റിയിട്ട് വേണം നമുക്ക് പെരുമ്പാവൂർക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇത്ര നേരത്തെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നാളെ രാവിലെ കയറ്റാം. അപ്പോൾ വൈകുന്നേരം ഒന്ന് തിരക്കൊക്കെ കുറഞ്ഞിട്ട് ഇവിടുന്ന് എടുത്ത് പോകാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു ഫുഡൊക്കെ കഴിച്ച് മെല്ലെ അങ്ങോട്ട് നീങ്ങാം അല്ലേ പക്ഷേ? അതെ. അപ്പോൾ നടന്ന് നടന്ന് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ, ഇന്നലെ പുലർച്ചെ വന്നപ്പോൾ ചായ കുടിച്ച സ്ഥലം വരെ എത്താറായി. ഇപ്പൊ നല്ല ഹോട്ടൽ എവിടെയാന്ന് തപ്പി 5 ഹോട്ടൽ കഴിഞ്ഞു കേട്ടോ. ഒരാഴ്ച ആ അണ്ടി ഫാക്ടറിയും കഴിഞ്ഞു. ഇവിടെ ഞങ്ങള് ഈ കുറേ അണ്ടി ഫാക്ടറി ഉണ്ട്. അപ്പോൾ വില കുറവിന് കശുവണ്ടി കിട്ടുമെന്ന് വെച്ചിട്ട് മേടിക്കാനായിട്ട് വന്ന. പക്ഷെ നോക്കുമ്പോൾ 1 കിലോ 2 കിലോ ഒന്നും കിട്ടില്ല. അവിടെ കുറേ കണ്ടമാനം ഒരു എനിക്ക് തോന്നുന്നു 10 കിലോ 20 കിലോൻ്റെ ഒക്കെ ഒരു ഇതായിട്ടേ കിട്ടുള്ളൂ. ഞങ്ങൾ ഈ വഴിക്ക് നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു അത്ഭുത പ്രതിഭാസം എന്ന് പറഞ്ഞ പോലെ നോക്ക്, നമ്മുടെ എലി സർക്കസ് കാണിക്കണ കണ്ടോ. അപ്പൊ ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറയാ, പകല് മുഴുവൻ ഇത് കിടന്നുറങ്ങി രാത്രിയായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. മറ്റേ എലി നോക്ക്, അയ്യോ ഇത് ഭയങ്കര ഒരു സംഭവമായിട്ടാ കളിച്ചോണ്ടിരിക്കാന്നേ ഫുള്ള്. രണ്ടെണ്ണം അതെ അതേ മുകളിൽ വരുന്നു ഇഷ്ടം പോലെ എലി കുഞ്ഞുങ്ങളെ. ചേട്ടാ ഇത് എലി കുട്ടികളാണോ? ആ ഇത്ര ആവുള്ളൂ അല്ലേ? ഇതിന് ഒരെണ്ണത്തിന് എത്ര രൂപയാ?
ജോഡി വരുന്ന 300.
ജോഡി 300 രൂപ. എലീനെ വളർത്താൻ നമുക്ക് അല്ലേ? ഓ, നല്ല പരിപാടി കേട്ടോ. ഇതിനെത്ര രൂപ ചേട്ടാ? അതേപോലെ
അത് വരുമ്പോൾ ഡോഗ് വരുമ്പോൾ 2800.
2700 പെയറോ?
ആ, അല്ല, പീസ് പീസ്.
ആ, ഒരു പീസിന് അല്ലേ?
ഒരു മെയിലും ഫീമെയിലും കിടക്കുക.
ഇത് പൊമേറിയൻ അല്ലേ?
ആ, പൊമ്മേരിയ.
ഇത് ഒറിജിനലാണോ അതോ ക്രോസ് ആണോ?
ഒറിജിനൽ Original original.
ആണോ?
ഇത് പിഗ്മി.
ഇത് എന്തിട്ടാ? ഇത് ആടാണോ?
ആ, ഇത് ഹെയർ വളരുന്ന ടൈപ്പ് പിഗ്മി എന്ന് പറയും.
ഓ, ഇത് എത്ര രൂപയത്?
ഇത് വരുമ്പോഴത്തേക്ക് ഒരു പീസ് 6000 രൂപ റേറ്റ് ഉണ്ട്. ഇത് നല്ല ഹെയറും കാര്യങ്ങളും ആവും.
ആ, കാണാൻ ഭംഗിയാണ് കൂടുതൽ ഉദ്ദേശിക്കണേ അല്ലേ?
ആ, ഇതിന്റെ നെറ്റിയുടെ അടുത്ത് നിന്നൊക്കെ നല്ല രീതിയിൽ ഹെയറും കാര്യങ്ങളും.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
ഇത് പിഗ്മി പിഗ്മി.
പിഗ്മി.
ആ, പുതിയ വെറൈറ്റി, ഹെയറും കാര്യങ്ങളൊക്കെ ആവും.
ഓ, പുതിയ വെറൈറ്റി ആണോ? ഓ ഓ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇങ്ങനെ പെറ്റുകളെ വളർത്തുന്ന സ്ഥലത്തേക്ക് ശരി ഈ വക സാധനങ്ങൾ കണ്ട കാരണം ചോദിച്ചതാണ് കേട്ടോ.
ഇത് ഇഗ്വാന.
ആ, ഇഗ്വാന ചെറുത് കണ്ടിട്ടുണ്ട്, ഇത്ര വലിയ ഇഗ്വാനെ കണ്ടിട്ടില്ല കേട്ടോ. ഓ, നടക്കാൻ വന്ന കാരണം ഇതൊക്കെ കാണാറായി.
ഇതൊക്കെ വരുമ്പോ പീസ് 45,000 രൂപ വരും.
ഇതിപ്പോ 45,000 രൂപയുടെ മുതലത്. രാജേഷ് ഓരോ വീട്ടിലേക്ക് മേടിച്ചാലോടാ.
ആ, അതിന്റെ ഒരു കുറവുള്ളോ?
ഏ,
പിന്നെ ഇത് ഗിനി പിഗ്.
കൊറേ സംഭവങ്ങളുണ്ടല്ലോ അല്ലേ? എന്തായാലും ഇവിടെ വരെ വന്നത് വെറുതെ ഇല്ല കേട്ടോ രാജേഷേ.
അത് ഗിനി പിഗ് എന്ന് പറയും.
ആ ആ, ഇത് പുതിയ പുതിയ വെറൈറ്റി മൊയില് പോലെ ഇരിക്കണേ അല്ലേ? ഇത് നോക്കിയേ, ഇഗ്വാനയുടെ ബേബീസ് ആണ് കേട്ടോ, ചെറുത്. ഇതൊക്കെ അപ്പൊ എത്ര രൂപ വില വരും ചേട്ടാ?
അതൊക്കെ വരുമ്പോ പീസ് 6500 രൂപ.
6500 രൂപ. അതേ ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ശരിക്കും ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
ഇത് ഡെഗു എന്ന് പറയും.
കുറെ എണ്ണം ഉണ്ട്. ദേ ഇത് കണ്ടേ, ഡെഗു ഡെഗു.
ഇത് ഡെഗു.
ആ, ഇവിടെ ഫിഷും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുറെ സംഭവങ്ങള്.
ഇത് പറഞ്ഞു.
ഏത്? ആ,
ഇത് ബംഗാൾ കാറ്റ്, പുലിയുടെ
ബംഗാൾ. ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ കാണാത്തത്. ഇതിന്റെ പേര് ഈശോ, പുലിയല്ലാന്ന് പറയില്ലല്ലോ ഇത് കണ്ടാ.
ബംഗാൾ കാറ്റ്.
അതിനിരുന്നോളൂ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ പുലിയുടെ തൊലി ഇല്ലേ?
ആ,
പുലിക്കുട്ടിയാന്നാ പറയുള്ളൂ. ഇതിനെന്ത് വിലയുണ്ടപ്പോ?
ഇതൊക്കെ വരുമ്പോ 80,000 രൂപ.
ഇത് 80,000 രൂപ മുതലാ? എന്റെ പൊന്നോ, 80,000 രൂപയാണെങ്കിലും കാണുമ്പോ പുലിക്കുട്ടിയാ തന്നെ പറയുള്ളൂ.
കാണുമ്പോ പുലിക്കുട്ടിയാ,
പുലിക്കുട്ടി തന്നെയാ സംഭവം. കലക്കി
കണ്ടാ പേടിക്ക്. രാത്രി പിള്ളേരെ കൊണ്ട് പേടിപ്പിച്ചാലോ പോയിട്ട്.
പേടിപ്പിക്കാം. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടല്ലേ കടയില്. അതുപോലെ തന്നെ ചേട്ടൻ നിലത്തുനിന്ന് ഒരു സാധനത്തിന് പിടിക്കുന്ന നോക്കി, തേള്. ഇതൊക്കെ മേടിച്ചു കൊണ്ടുപോവോ ചേട്ടാ ആരെങ്കിലും?
ആ ആ, ഇതൊക്കെ പേര് വരുന്ന 15,000 രൂപ.
ഈ തേളിനെ എന്ത് വളർത്താൻ വേണ്ടിട്ട് മേടിച്ചു കൊണ്ടുപോവോ?
ആ, ഓക്കെ.
ആണോ?
ആ, ഇതിന് ഫുഡെന്ന് പറഞ്ഞാൽ ദാണ്ട പച്ചപ്പക്കി, അതിന്റെ വായിരിക്കുന്നുണ്ട്.
ആ ആ,
ആ പച്ചപ്പക്കി തിന്നുകൊണ്ടിരിക്കുക.
ഓ, ഇത് അപ്പൊ ശരിക്കും തേളിനൊന്നും കണ്ടാ കളയേണ്ട ആവശ്യമില്ല, വീട്ടിൽ വളർത്താന്നല്ലേ.
പച്ചപ്പക്കി, പാറ്റ, അങ്ങനെയുള്ള ഐറ്റങ്ങൾ.
ഇത് എന്ത് വിലയുണ്ട്?
ഇതൊക്കെ വരുമ്പോൾ 16,000 രൂപ വരും.
എന്റെ പൊന്നോ, ആരെങ്കിലും അപ്പൊ തേളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കളയണ്ട കേട്ടോ. അതേപോലെ വേറെ സാധനം കിടന്ന് ഉറങ്ങണ്ടില്ല.
അത് ഹെഡ്ജോ മുള്ളം വന്നു.
അത് മുള്ളമ്പന്നി. എന്റെ പൊന്നി, അത് കുട്ടിയാണോ അത് ശരിക്കും വലിപ്പമുള്ളതാണോ?
അതത്രേ ഉള്ളൂ.
ആ, അല്ല, മുള്ളു വലുതാവില്ല.
ഇല്ലില്ല.
ആ, സംഭവം കലക്കണാണല്ലോ. ചേട്ടൻ ഇവിടേക്ക് ഇങ്ങനെ വന്നപ്പോ ലോകം മാറിയിട്ടാ മൊത്തം ഒരു വേറെ എന്താ പറയാ ഫീലായി മൊത്തത്തിൽ.
വേണ്ട.
ഓ, പാമ്പാ ശരിക്കുള്ളത്.
ആ ആ,
ഇത് കടിക്കൊന്നുമില്ല അപ്പോ?
കടിക്കും, വിഷമില്ല.
വിഷമില്ല.
ആ, ഇത് ആ ഇത് ആ ആ, ഇത് സാൻബോ എന്ന് പറയും.
ഇത് വീട്ടിൽ വളർത്തണതാ? അല്ല, അങ്ങനെ വളർത്താനുള്ള ഇതൊക്കെ കിട്ടുമോ പാമ്പിനെയൊക്കെ? ആ, സാൻബോവാ. പാമ്പാണ് സിമ്പിളായിട്ട് കയ്യിൽ പിടിച്ചേക്കണേ അല്ലേ? വളർത്താനുള്ള അനുമതിയുണ്ട്. സാധാരണ മറ്റേ ഫോറസ്റ്റുകാർ പിന്നാലെ വരുമൊന്നുമില്ലല്ലോ.
ഇത് പിന്നെ അലിഗേറ്റർ. ഇത് അലിഗേറ്റർ കാറ്.
അലിഗേറ്റർ. ആ, അതെ. ഇത് മീനാണോ ശരിക്കും?
മീനാണ്. അതിലെ നമ്മളെ മുതലയുടെ കൂട്ടിൽ.
മുതലയുടെ മറ്റേ മുഖവും പക്ഷെ മീനിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളും അല്ലേ? എത്ര രൂപ ചേട്ടാ ഈ സാധനത്തിന് വില അപ്പൊ?
അതൊക്കെ വരുന്ന 25,000 രൂപ. അതാണ്ട് റേറ്റ്.
ഇതിന് 25,000. അടുത്ത പാമ്പ്. ഇതെന്ത് പാമ്പെന്നാ പറയണേ?
ഇത് കോൺ സ്നേക്ക് എന്ന് പറയും.
ആ, എന്താ പൊന്നെ, പാമ്പുകളൊക്കെ സിമ്പിളായിട്ട് ചേട്ടൻ പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കാല്ലേ. ഇതിന്റെ വില?
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 20,000 രൂപ വരും.
20,000 രൂപ. അപ്പൊ ഇവിടെ നിറച്ചും വിലയുടെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കട ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ.
അത് പെസന്റ് കാക്കസ്.
തൃശ്ശൂർ പോലും ഇങ്ങനത്തെ കടയില്ല ചേട്ടാ.
ആ ഞങ്ങള്
ഞങ്ങളുടെ സ്ഥലം തൃശ്ശൂരാണേ, അവിടെ പോലും ഇല്ല.
ചിലന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായി. വെള്ളക്കീരി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ആ ഓ, സംഭവം.
അതൊക്കെ ഇപ്പോൾ ഓർഡറിലെടുത്ത് കൊടുക്കും.
ചേട്ടൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ. കൊല്ലത്ത് ഈ സ്ഥലത്തിൻ്റെ സ്ഥലത്ത്.
97 44 111 200.
ആ ആ ആ 200. സ്ഥലത്തിൻ്റെ പേര് കൂടിയും പറഞ്ഞോ.
ഗ്രീൻ എക്സോട്ടിക് സൂ എന്ന് പറയും കടയുടെ പേര്. വടക്കേമുക്ക്,
വടക്കേ മുക്ക്. സ്ഥലത്തിൻ്റെ പേര് വടക്കേ മുക്ക്.
വടക്കേമുക്ക്, വടക്കേമുക്ക്, കൊല്ലം വടക്കേമുക്ക്.
ആ, കൊല്ലം വടക്കേ മുക്ക്. ഇത് അറിഞ്ഞിരുന്നോട്ടെ കേട്ടോ, കാരണം ഏതെങ്കിലും ആൾക്കാർക്ക് ഇതേപോലത്തെയുള്ള സംഭവങ്ങളെ വളർത്തണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെറൈറ്റികൾ, പെറ്റുകൾ ഇങ്ങനെയുള്ളതൊന്നും ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. ഈ കണ്ട കാലം നടന്നിട്ട്.
അതുകൊണ്ട് പെസന്റ് അതിലേക്ക് നോക്കും.
അതിൽ കയറി ഇത് കണ്ടോ, ഇതിൻ്റെ സെറ്റപ്പ് നോക്കി നോക്കിയേ.
ഈ കൂട്ടിലും ആ കൂട്ടി.
നമ്മുടെ തൃശ്ശൂരൊന്നും ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല ഇത്ര വില കൂടിയത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. മീൻ കടയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയധികം വെറൈറ്റി പെറ്റുകൾ ഇങ്ങനെയുള്ള എന്താ പറയുക പേരുകൾ കേൾക്കാത്ത സൈസുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെയുള്ള കടയാണ്. അപ്പോൾ ശരി കേട്ടാ, ഓക്കെ.
ഓക്കെ.
അങ്ങടേക്ക് പോകുമ്പോഴേ ഞങ്ങൾ ഇത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഴിമന്തി. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് കുഴിമന്തി ഉണ്ടാവില്ല എന്നുള്ളത് അറിയില്ല. അതേ ഇവിടെ ഒരു കടയുണ്ട്, വാ നോക്കി നോക്കാം. ഉച്ചയ്ക്ക് കഴിക്കാത്തതുകൊണ്ട് എന്തായാലും വൈകുന്നേരം മന്തിയാക്കി.
മന്തി കാര്യമായിട്ട്
എന്തായാലും സംഭവം നന്നായിട്ടോ, വേറൊന്നായിട്ടല്ല. നമ്മളിങ്ങനെ സാധാരണ ഈ സാധനം തെരഞ്ഞു പിടിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് ഉണ്ടാവാറില്ലല്ലോ, ഭാഗ്യത്തിന് ഇത് കിട്ടി.
ഇല്ല. ആദ്യത്തെ വേണ്ട, കയ്യിലും കിട്ടി.
അപ്പം ഞാൻ സാധാ മന്തി, നീ അൽഫാം മന്തി.
ആത്മാവ്.
അതെ, പിന്നെ ഇതിൻ്റെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, കാബേജും ഇതും പിന്നെ മയോണീസും പിന്നെ ഇതൊരു തക്കാളി ചട്നിയും ഒക്കെ.
ബാക്കിയുള്ളത് ഞങ്ങള് കഴിച്ചു നോക്കിയിട്ട് ശേഷം പറയാം.
അത് തന്നെ ബാക്കി. അതെ, പിന്നെ അതുപോലെ നോക്കി ഇതിൻ്റെ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത് മുകളിൽ ഷീറ്റ് അടിച്ചിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഈ സാധനം മുഴുവൻ സർക്കസ് കൂടാരത്തിൻ്റെ പോലെ നിറച്ചും തുണികളും അതുപോലെ ദേ ചാക്കൊക്കെ വലിച്ചു കെട്ടിയ ഒരു പ്രത്യേക ആംബിയൻസ് ആക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊരു എന്താ പറയുക ഒരു കളർ കോമ്പിനേഷനും ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത് ആദ്യം നോക്കാം നമുക്ക്. ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും രാജേഷും വന്നപ്പോൾ സമയം 8:45 ആയില്ലേ രാജേഷേ?
8:45, 8:50 ആവണു.
അതെ.
50. ആ
അപ്പോൾ ഞങ്ങൾ നേരെ നെടുമങ്ങാടേക്ക് പോവാണ് കേട്ടോ. അപ്പം 9 മണിയൊക്കെ ആവാറായില്ലേ.
ആ 8:50.
ഇനിയിപ്പോൾ എന്തായാലും തിരക്കും കാര്യങ്ങളൊക്കെ കുറയും. അപ്പം മാപ്പും കാര്യങ്ങളൊക്കെ നോക്കി വഴിയൊക്കെ നോക്കി നല്ല അങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടാണ്. എന്ത് വഴിന്നാടാ അതിനെ പറയപ്പോ?
ഇത് എന്തെന്ന് പറയും, വഴിന്ന് പറയാൻ പറ്റില്ല. ഏതോ കാട്ടികൂടെ വന്നവിടെ പോണ പോലെ ഇത്തിരി വെളിവുണ്ടെന്ന് മാത്രം. അതിന്
വെള്ളിയാഴ്ച ഹൈവേ ആണ് പറയുമ്പോ പണി നടക്കണ്ട് സംഭവം ശരി, ഇത് നമുക്കറിയാം.
പണി നടക്കണ്ട്, പക്ഷേ
പക്ഷെ അതിന് വേണ്ട ഏരോ മാർക്കോ ലൈറ്റിങ്ങോ രാത്രി വന്നാ ഒന്നും കാണില്ല എന്ന് പറയില്ല. ഒരു മഴ ഉണ്ടെങ്കിൽ എന്താ അവസ്ഥ?
മഴകളി പെട്ടു.
കൊല്ലത്തുനിന്ന് ഇപ്പൊ നമ്മൾ അവിടുന്ന് വന്നപ്പോ മുതല് അവിടുന്ന് മുതല് ഇപ്പൊ ആറ്റിങ്ങനെ എത്താറായി. അവിടെ വരെയുള്ള വഴി എന്ന് പറഞ്ഞാലേ ഒരു സ്ഥലത്ത് പോലും വീതിയിലോ അല്ലെങ്കിൽ നല്ല വഴിയോ ഇല്ല. ഉള്ളോടത്താണെങ്കിൽ ചെളി കുണ്ടും ആകെ തവിട്ട് പൊടിയായിട്ടാണ് കേട്ടോ കിടക്കണത്.
അല്ല ശരിക്കും ഈ മഴ പെയ്ത് ഈ കിടക്കണ ചെളിയൊക്കെ അങ്ങട് പുറത്തേക്ക് പോവില്ലേ? ഈ റോഡിലേക്കൊക്കെ ആവില്ലേ?
എന്ത് ചെയ്യാൻ പറ്റിയ? ദേ ചെളിയായിട്ട് ദേ ഇവിടെ കിടക്കണ നോക്കി ഇപ്പുറത്തെ സൈഡ് റോഡ് പണിയണം, അതൊക്കെ സംഭവം ശരിയാ. അതിന് വേണ്ട ഏരോ മാർക്കുകൾ വെക്കുക, അല്ലെങ്കിൽ കുറച്ച് എന്നിട്ടാ പറയാ ക്ലിയർ ആക്കിയിട്ട് ആൾക്കാർക്ക് മനസ്സിലാവണ രീതിയിൽ ലൈറ്റോ എന്തെങ്കിലും.
ക്ലിയർ ആക്കി ലൈറ്റുകൾ തിരിഞ്ഞു പോണ ലൈറ്റുകൾ ഇടുക.
ഇത് ഒന്നുമില്ലേ, ഒന്നും
ഇതൊന്നുമില്ല. അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പണി നടക്കണല്ലേ തോന്നുന്നുണ്ട്.
കുഴപ്പമില്ല.
ഇവിടുന്ന് അങ്ങോട്ട് തിരുവനന്തപുരം, തൃശ്ശൂർ, വർക്കല.
ഉണ്ടാവും. ഇത് ചിലപ്പോ ഈ ടൗൺ ടച്ച് ചെയ്യാണ്ടാവും, അപ്പുറത്തേക്കിട്ടാവും പോയിണ്ടാവുക. അതാണ്. ആ നമുക്ക് ആറ്റിങ്ങല്,
ആ, നമ്മൾ ആറ്റിങ്ങലിന്ന് ആറ്റിങ്ങലിന്ന് നമ്മള് ലെഫ്റ്റല്ലേ പോണേ?
ആറ്റിങ്ങലിന്ന് പിന്നെ നമ്മള് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് അവിടെ പോകും. നമ്മളപ്പോ ആറ്റിങ്ങല് ടൗണിൽ നിന്ന് നേരെ നെടുമങ്ങാട്ടേക്ക് തിരിഞ്ഞു.
ടൗണിൽ നിന്ന് നെടുമങ്ങാട് വഴി തിരിഞ്ഞേക്കണം.
അതെ, NH 47 ആണ് ഇതെന്നാണ് പറയണത് അല്ലേ?
പറയണത്.
അപ്പൊ നമ്മൾ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു നമ്മളുടെ തിരുവനന്തപുരം റോട്ടിൽ നിന്ന് മാറി അല്ലേ?
മാറി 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 മാറി.
ഏ
നമ്മള് അടിപൊളിയായിട്ട് വീണ്
ഇപ്പൊ പോണത് പൊന്മുടി, വിതുര, നെടുമങ്ങാട്.
പൊന്മുടി, വിതുര, നെടുമങ്ങാട്, പുത്തൻപുഴ.
ആ അപ്പൊ ഇത് തന്നെ വഴി. അപ്പൊ ഈ വഴിക്ക് നമ്മൾ തിരിഞ്ഞു. കറക്റ്റാ.
ആ,
വലിയ കുന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പൊ ഒരു 24 കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തും അല്ലേ?
വലിയ കുന്ന്. ആ,
അങ്ങനെയാണ് ഗൂഗിൾ ചേച്ചി നമ്മളോട് പ്രത്യക്ഷത്തിൽ പറയുന്നത്.
ഗൂഗിൾ പറയണത്. ഇനിയിപ്പോ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാ നിങ്ങൾ ക്ഷമിക്കില്ല, നമ്മൾ ക്ഷമിച്ച് തിരിച്ചു പോരും, അത്രേ ഉള്ളത്.
നിങ്ങൾ ക്ഷമിക്കണം. ഗൂഗിൾ ചേച്ചി എപ്പോഴും ഒരുവിധം നമ്മളെ സഹായിക്കാറുണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ പാടുപെടും.
അപ്പൊ ഇനി കുഴപ്പമുണ്ടാവില്ല. അതെ,
അങ്ങനെ നമ്മള് വെഞ്ഞാറമൂട് എത്തിയിട്ടാ സുരാജേട്ടന്റെ സ്ഥലത്തിന്റെ.
സുരാജിന്റെ സ്ഥലം. അതെ,
ഇനി ഇവിടുന്ന് ആണ് നമ്മള് നോക്കണത്
എവിടേക്ക്? നെടുമങ്ങാടിന്.
നെടുമങ്ങാട്.
നെടുമങ്ങാടിന് ഇനി നമ്മൾ എങ്ങനെ പോണേന്ന് അറിയോ?
നേരെ.
അല്ല, ഇങ്ങട്, അതായത് റൈറ്റ്.
ഏത്? ആ, ഇതില് നേരെ എന്ന് പറഞ്ഞത്
ആ തിരുവനന്തപുരം റൂട്ടിൽ തന്നെ വന്ന് കയറിയില്ല. അപ്പൊ നമ്മള് ഇത് ഏതാന്നറിയോ ഈ തിരുവനന്തപുരം റോഡ് നിനക്ക്?
വണ്ടി വണ്ടി. ഉം. ഇത് ഇവിടുന്ന് വരണത് കോട്ടയം.
ഇത് കോട്ടയത്ത് നിന്ന് വരുന്ന തിരുവനന്തപുരം റോഡ്.
ആ, അപ്പൊ ഇതിലാണ് ഇനി നമ്മള് പോക്ക്.
ഇനി നമ്മൾ പോണത് മുഴുവൻ അതിലെയാണ്.
ഇതിലാണ് ഈ ഇറക്കത്തോടെയാണ് പോണല്ലേ?
അതെ, നമുക്ക് ഈ വഴിയാണ് നേരത്തെ അവിടെ നിന്ന് ഇട്ടപ്പോ കാണിച്ചു തന്നെ, ഗൂഗിള് ചേച്ചി കാണിച്ചു തന്നില്ലേ ഇതിലെ പോയെന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഇതിലെ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ആ ആ ആ കേറി പൊക്കോ, കേറി പൊക്കോ, കുറച്ച് കേറി പൊക്കോ. വണ്ടി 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 വണ്ടി. കുറച്ച് കേറി കയറി, കുറച്ച് കേറി കയറി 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 കയറി.
അല്ലാതെ പോണേ പോക്കാം.
പോടാ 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 പോടാ.
അപ്പൊ അങ്ങനെ നമ്മള്
അമ്മായിയുടെ മോളെ അതിലാണ് കാണിച്ചത് നമുക്ക്.
ആ ഓ വെഞ്ഞാറമൂട് അപ്പൊ വലിയ സിറ്റിയാണല്ലേ? ഞാൻ വിചാരിച്ച കുഞ്ഞു വല്ല സ്ഥലമാവുന്ന, പക്ഷെ വലിയ സ്ഥലമാണ്.
സിറ്റിയാണ് കേട്ടാ. ആ,
അപ്പൊ കോട്ടയം വഴിക്ക് വരുമ്പോഴാണ് വെഞ്ഞാറമൂട്ടിലേക്ക് വരുന്നത്.
വെഞ്ഞാറമൂട്ടിലേക്ക്
നമ്മള് തിരുവനന്തപുരം കൊല്ലം വഴിക്ക് ഇങ്ങനെ വരുമ്പോ അതിന്റെ ക്രോസ് ചെയ്യുന്ന രണ്ട് വഴിയും കൂടി കൂട്ടിമുട്ടിക്കണ വഴിക്കാണ് ഇപ്പൊ നമ്മൾ വന്നത്.
അങ്ങനെ ഞങ്ങള് മുണ്ടേല സ്ഥലത്ത് എത്താറായി.
കാട്ടാക്കട റൂട്ടിൽ പോകുന്നത്. കാട്ടാക്കട.
കൈ പറിക്കണം.
കൈ പറിക്കണ്ട. അപ്പൊ നീ ഏത് ഷാപ്പിന്റെ അവിടെ നിർത്തണ്ടേ? കൈ പറിക്കണമെങ്കിൽ പിന്നെ അതാണല്ലോ രക്ഷയുള്ളൂ.
അവരല്ലത്.
അല്ല അല്ല, കട്ടറി അടിപൊളി
ഇത് വണ്ടി കട്ടറിയാടുമ്പോ അലക്കണ അലക്കണ്.
രണ്ട് സൈസ് പറയുന്നുണ്ട്. നമുക്ക് പറയാതെ ചോദിച്ചു. അപ്പൊ നമ്മള് മുണ്ടേലേക്ക് ഇനി 6, മുണ്ടേലാലേക്ക് ഇനി 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ കാട്ടാക്കട റൂട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുന്ന പറയുന്നത് നമുക്ക് ലോഡ് കയറ്റുന്ന സ്ഥലത്ത്. മനസ്സിലായോ?
യെസ്.
നമ്മൾ അങ്ങോട്ട് ഇപ്പൊ എടുക്കണം. അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അതിന്റെ അവിടെ വേ ബ്രിഡ്ജിന്റെ അവിടെ ഒതുക്കി നിർത്താനാണ് പറഞ്ഞു. അപ്പൊ നമുക്ക് വേ ബ്രിഡ്ജ് തപ്പി നോക്കാം എവിടെയാന്ന്.
Yes boss.